രാഹുലെ, അമ്മ സംഘടന നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ഇതിനെ അമ്മ എന്ന് വിളിക്കാറുണ്ട്. ചില ആളുകൾ അതിനെ എ കുത്ത് എം കുത്ത് എം കുത്ത് എ അല്ലെങ്കിൽ A M M A അമ്മ അങ്ങനെ പറയുന്നവരുമുണ്ട്.
M M A.
എന്നാൽ ശ്രീമാൻ സുരേഷ് ഗോപി, നമ്മുടെ ബഹുമാനപ്പെട്ട എം പി കൂടിയായ സുരേഷ് ഗോപി പറയുന്നത്, അങ്ങനെ വിളിക്കുന്നവർ, ഈ എ കുത്ത് എം കുത്ത് എന്ന് പറഞ്ഞ് വിളിക്കുന്നവർ അവരെ വീട്ടിൽ പോയി അത് വിളിച്ചാൽ മതി, ഏഹ് ഇവിടെ അങ്ങനെ വിളിക്കണ്ട. സ്വർഗീയനായ മുരളി എന്ന് പറയുന്ന നടൻ, നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനാണ് മുരളി, മുരളി നൽകിയ പേരാണ് അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ വിളിച്ചാൽ മതി എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പക്ഷെ അമ്മയ്ക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഈ സുരേഷ് ഗോപിയെ ഈ വഴിക്കൊന്നും കണ്ടിട്ടില്ല. ഏഹ് ഇപ്പോൾ ഇത്തരം മാസ ഡയലോഗ് അടിക്കാൻ വേണ്ടി മാത്രമാണ് സുരേഷ് ഗോപിയുടെ വരവ് എന്നുള്ളതാണ്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, കുറേ ആളുകൾക്ക്, കുറേ നടന്മാർക്ക് അത് അമ്മയായിരിക്കാം. പക്ഷെ കുറച്ച് പേർക്ക് അതൊരു അമ്മയല്ല. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാവാത്ത ഒരു സംഘടനയാണ് അമ്മ. പലപ്പോഴും ഈ പാർവതി തിരുവോത്തിനെയൊക്കെ പല രീതിയിൽ അമ്മയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ, നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസിൽ സംസാരിക്കുന്നത് കണ്ടതാണ്.
അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും കൃത്യമായി കൈകാര്യം ചെയ്യാൻ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവര് അങ്ങനെയുള്ള അവരെ അമ്മ എന്ന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ അവര് എ എം എം എ എന്ന് വിളിക്കുന്നതിനായിരിക്കാം ചിലപ്പോൾ ഒന്ന് കുത്തിയത്.
അതെ, തീർച്ചയായും പാർവതി തിരുവോത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ എ കുത്ത് എം കുത്ത് ആ സംഭവം കൃത്യമായി എ എം എം എ ആണ് അത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ.
മേ ബി അതിനുള്ളൊരു ഇൻഡയറക്റ്റ് ഡയലോഗാണ് സുരേഷ് ഗോപി മാസായി പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളതാണ്.
പക്ഷേ സുരേഷ് ഗോപി ഇതിൽ നിന്നും പിന്മാറിയിട്ടില്ലേ? സുരേഷ് ഗോപി വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മയിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും എത്രയോ വർഷങ്ങൾ അതിൽ മാറി നിന്നിട്ടുണ്ട്.
അപ്പൊ ഇത്രയും കാലം അമ്മയില്ലായിരുന്നു സുരേഷ് ഗോപിക്ക്. ഇന്ന്
അതെ, അതൊരു വലിയ ചോദ്യമാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ട വാർത്തയിൽ സുരേഷ് ഗോപി പറഞ്ഞ ചില വാക്കുകളുണ്ട്. അത് പറയുന്നത്, തന്റെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ഈ സംഘത്തിൽ നിന്നൊന്ന് മാറി നിന്നു എന്നേ ഉള്ളൂ എന്നും മാറി വ്യതിചലിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംഘടനയ്ക്കെതിരായിട്ട് ഒരു അക്ഷരം വൈകാരികമായി പോലും ഉരിയാടിയിട്ടില്ല. സംഘടനയുടെ അന്തസ്സ് തകരുന്ന തരത്തിൽ വിഷയങ്ങളൊക്കെ ഓരോ കാലത്തുണ്ടായപ്പോഴും പിന്തുണ നൽകുന്ന രീതി പിന്തുടർന്നു വന്നു എന്നും സുരേഷ് ഗോപി അവിടെ വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ അമ്മയ്ക്കെതിരെ ഉരിയാടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മയ്ക്കെതിരെ സുരേഷ് ഗോപിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം, സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ, അത് മാത്രമല്ല, വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ട് ഞാൻ മാറി നിൽക്കുന്നു. അപ്പം ബാക്കിയുള്ളവർ വ്യക്തിപരമായിട്ട് ഞാൻ എ എം എം എ എന്ന്, ഞാനൊരു വ്യക്തിയാണ്, ഞാൻ ആ സംഘടന എ എം എം എ എന്ന് വിളിക്കുന്നു. അങ്ങനെ തന്നെയല്ലേ ആ സ്പെല്ലിങ് വരുന്നത്.
അതെ, തീർച്ചയായും അവർ അതിനങ്ങനെ ഒരു ഫുൾ ഫോം കൊടുത്തിട്ടുമുണ്ടല്ലോ.
അതെ. അപ്പൊ ആ ഒരു സ്പെല്ലിങ് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ആ സംഘടനയെ വിളിക്കുന്നു. അപ്പൊ അതിന് ഏഹ്, ഇതാക്കിയിട്ടൊന്നും കാര്യമില്ല. കാരണം എല്ലാവർക്കും വ്യക്തിപരമായിട്ടുള്ള വീക്ഷണങ്ങളുണ്ട്. ചിലപ്പോൾ അതിനെ ഒരു അമ്മ എന്നൊരു എസ്റ്റാബ്ലിഷ്മെന്റിൽ എല്ലാവർക്കും കാണാൻ താല്പര്യം കാണില്ല.
അത് ഈ അമ്മ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സ്ത്രൈണത നിറഞ്ഞ പേരാണ് അമ്മ എന്ന് പറയുന്നത്.
അതെ, സ്നേഹം, വാത്സല്യം, എല്ലാ പ്രശ്നങ്ങൾക്കും ഓടിച്ചെല്ലാൻ കഴിയുന്ന ഒരു ഇടം എന്ന രീതിയിലൊക്കെ ആയിരിക്കാം മുരളി ഈ ഒരു സംഘടനയ്ക്ക് ഈ ഒരു പേര് കൊടുത്തത്.
ഒരു സ്ത്രീയാണ്, വാത്സല്യം, ഇടം.
കാരണം അന്നത്തെ കാലത്ത് ഇതുകൂട്ടൊരു സംഘടന വേണം എന്ന രീതിയിൽ അവർ ഉണ്ടാക്കി. അത് നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ, അന്നും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്ക് തോന്നുന്നു മധുവിന്റെ നേതൃത്വത്തിൽ ഒരു അഡ്ഹോക് കമ്മിറ്റി വരികയും അപ്പൊ മധുവിന്റെ എന്താ പറയാ അതിലേക്ക് ഒരു അമ്മ ടച്ച് കൊണ്ടുവരികയാണ് ഈ പേര് കൊണ്ട് ചെയ്തത്.
അതെ അതെ.
പക്ഷെ ഇന്നത്തെ നമ്മളിപ്പോ പിരിച്ചുവിട്ട അമ്മയുടെ ജനറൽ കമ്മിറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ എത്ര സ്ത്രീകളാണ് അതിലുള്ളത്? സ്ത്രീകൾക്കുള്ള പ്രാധാന്യം എവിടെയാണ്? എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് തങ്ങളുടെ വിഷയങ്ങൾ ഈ അമ്മയിൽ പറയാൻ സാധിക്കാത്തത്? ഇപ്പോ പാർവതി തിരുവോത്ത് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ചില പുരുഷന്മാർക്ക് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്കെല്ലാം സിനിമാ സെറ്റുകളിൽ ബാത്റൂമുകൾ കിട്ടിയത് എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സ്ത്രീയുടെ, നമ്മളിപ്പോ നമ്മുടെ ഓഫീസിൽ ഏറ്റവും കൂടുതൽ പരിഗണന നൽകുന്ന സ്ത്രീകൾക്കാണ് അല്ലെ, അവരുടെ പ്രശ്നങ്ങൾക്കാണ്, അല്ലെങ്കിൽ അവരുടെ ശാരീരികമായ കാര്യങ്ങൾക്കാണ്.
അതെ
നമ്മളത് എപ്പോഴും ഒരു പരിഗണന അത് അവർക്ക് വേണമെന്നല്ല, പക്ഷെ നമ്മളത് കൊടുത്തു വരുന്ന ഒരു കാര്യമാണ്. ഇനി അങ്ങനെ ഒരു പരിഗണന കൊടുത്തില്ലെങ്കിൽ ഒരു ഈക്വൽ ട്രീറ്റ്മെന്റ് അർഹിക്കുന്നവരാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്.
അതെ
പക്ഷെ അത്തരത്തിലൊന്നും കൊടുക്കാതെ അമ്മ എന്ന പേര് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇനി ആ പേര് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ ചോദിക്കുന്നത്, സുരേഷ് ഗോപി അമ്മയുടെ പ്രതിസന്ധി കാലത്ത് എവിടെയായിരുന്നു?
അതെ.
നമ്മളെല്ലാവരും ആ ഒരു ബൈറ്റ് കണ്ടതാണ്. സുരേഷ് ഗോപി എനിക്ക് തോന്നുന്നു പള്ളിയിൽ നിന്നോ എവിടെന്നോ ഇറങ്ങി വരുന്ന സമയത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ ഹേമ കമ്മിറ്റി, അതെ, ഞാൻ അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ അമ്മയുടെ കാര്യം ചോദിക്കും.
ഹേമ കമ്മിറ്റിയുടെ ഇഷ്യൂ കത്തി നിൽക്കുമ്പോൾ.
എല്ലാ നടന്മാരും അമ്മയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണോ പ്രതികരിച്ചത്?
അതെ.
അല്ല. സുരേഷ് ഗോപി എന്താണ് എവിടെ ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം പ്രതികരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ന്യായങ്ങൾ നോക്കുന്നുണ്ട്
അല്ല, മോഹൻലാലിനെ തന്നെ മോഹൻലാൽ ഒരു വേദി ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴാണ് മോഹൻലാലിനെ പിടിച്ചു നിർത്തി ആളുകൾ ചോദിക്കുന്നത്. അപ്പം മോഹൻലാലിന് പറയാൻ വാക്കുകളില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു ഒപ്പിച്ചു.
പ്രതികരണം ചോദിക്കുന്നത്. അതെ, തീർച്ചയായിട്ടും പ്രതികരിച്ചു എന്നുള്ളതാണ്
അതെ, അപ്പൊ മോഹൻലാലിന് അത് പറയാൻ കഴിയും. പക്ഷേ സുരേഷ് ഗോപിക്ക് അതൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം സുരേഷ് ഗോപി ഇറങ്ങി വന്നപ്പോൾ സുരേഷ് ഗോപി അത്ര ധാർഷ്ട്യത്തോടെയാണ് പറഞ്ഞത്, ഞാൻ അമ്മയിൽ നിന്ന് ഇറങ്ങി വന്നാൽ മാത്രം നിങ്ങൾ ആ ചോദ്യം ചോദിച്ചാൽ മതിയെന്ന്. ഇപ്പോൾ അമ്മയിൽ നിന്നാണ് ഈ ഒരു അമ്മയുടെ വേദി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴാണ് സുരേഷ് ഗോപി ഈ ഒരു പ്രസംഗം നടത്തുന്നത്.
ഈ പ്രസംഗം നടത്തിയിരിക്കുന്നത്.
അപ്പൊ ഈ സമയത്ത് സുരേഷ് ഗോപിയുടെ ഈ കാര്യം ചെന്ന് ചോദിക്കാൻ കഴിയുമോ? കാരണം ഈ വിഷയങ്ങളെല്ലാം ആളി കത്തി തീർന്ന് അവസാനിച്ചു.
ഇല്ല. പിന്നെ സുരേഷ് ഗോപി അമ്മയിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന നമ്മൾ കണ്ടിട്ട് എത്ര കാലമായി.
അതെ
അവിടെ പോയി ചോദിക്കാൻ തന്നെ. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് അദ്ദേഹത്തിന് ആ സമയത്ത് അത് പ്രതികരിക്കാൻ സാധിച്ചു. അദ്ദേഹം ഒരു സിനിമാ നടനാണ്, മലയാളികൾ ഏറെയധികം സ്നേഹിക്കുന്ന ഒരു സിനിമാ നടനാണ്.
അതെ
അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇന്ന് ലഭിച്ചിരിക്കുന്ന എം പി പദവി പോലും ഈ സിനിമാ നടൻ എന്ന ലേബിളിൽ വന്നത് മാത്രമാണ് എന്നുള്ളതാണ്. മാത്രമാണെന്നല്ല, അതൊരു വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ
അപ്പൊ അദ്ദേഹത്തിന്റെ കടമയാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇത്രയും വലിയൊരു വിഷയം നമ്മുടെ നാട്ടിൽ ഇത്രയും രൂക്ഷമായി പോകുന്ന ഒരു സമയത്ത് അതിനൊരു പ്രതികരണം നടത്തുക. നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ് സുരേഷ് ഗോപിയിൽ നിന്ന്.
അതെ.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് ആരും ഒന്നും മിണ്ടിയിട്ടില്ലെന്നുള്ളതാണ്.
അല്ല, ഹേ ഹേമ കമ്മിറ്റി എന്ന വിഷയം എന്ന് പറയുന്നത് ഇപ്പൊ അടുത്തിടെ തുടങ്ങിയത് മാത്രമല്ല, സിനിമാ മേഖലയിൽ കാലാകാലങ്ങളായിട്ട് പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് സിനിമാ മേഖല. അതിൽ ഏറ്റവും നല്ല സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു നാടാണ് കേരളം. കേരളത്തിൽ നിന്ന് ഒരുപാട് നല്ല നല്ല സിനിമകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പം ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഇക്വാലിറ്റിയുടെ പ്രശ്നങ്ങളായിരിക്കാം. പലപ്പോഴും ഇവർക്ക് ഇവരെ ട്രീറ്റ് ചെയ്യുന്ന രീതി വ്യത്യസ്തമായിരിക്കാം. പിന്നൊരു എപ്പോഴും ഒരു പുരുഷ മേധാവിത്വമായിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്.
അതെ, പുരുഷന്മാർക്ക് കിട്ടുന്ന ഒരു പരിഗണന സ്ത്രീകൾക്ക് സിനിമാ മേഖലയിൽ കിട്ടുന്നില്ലെന്നാണ്.
അല്ല, മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒക്കെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു താരപരിവേഷം, ഈ താരപരിവേഷം പലപ്പോഴും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ആരും കൊടുത്ത് കണ്ടിട്ടില്ല.
താരപരിവേഷം.
ചിലപ്പോൾ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ ഒരു സമയത്തേക്ക് കൊടുത്തേക്കാം, അതിനുശേഷം അവരെ ഓർക്കാറില്ല.
പക്ഷേ മോഹൻലാലിനും മമ്മൂട്ടിക്കും ഒക്കെ കൊടുക്കുന്ന ഒരു താരപരിവേഷം എല്ലാ കാലത്തും സ്ത്രീകളും കൊതിച്ചിട്ടുണ്ടാകാം.
പക്ഷെ നമുക്കതിനെ അങ്ങനെ പറയാൻ സാധിക്കും. അത് അവരുടെ അഭിനയ മികവിന്. ഇപ്പൊ നമ്മൾ പറയട്ടെ, ഉർവശി ഉർവശി എന്ന് പറയുന്നത് ലേഡി സൂപ്പർ സ്റ്റാർ. ഉർവശി നമ്മൾ എല്ലാ കാലത്തും അംഗീകരിച്ചിട്ടുണ്ടല്ലേ?
അതെ
ഉർവശി സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന സമയങ്ങളിലാണ് ഉർവശിയെ മറന്നുപോയിട്ടുള്ളത്. മോഹൻലാലിനെയും മമ്മൂട്ടിയും സംബന്ധിച്ച് അവരങ്ങനെ വിട്ടുനിന്ന കാലഘട്ടങ്ങളില്ല. ഇപ്പൊ സുരേഷ് ഗോപി എന്ന നടനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. സുരേഷ് ഗോപി സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ പൊതുവെ അദ്ദേഹത്തെ കുറിച്ചുള്ള സിനിമാ സംസാരങ്ങളും കുറഞ്ഞു പോയതാണ്. ഇപ്പൊ വീണ്ടും അദ്ദേഹം ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന സിനിമയുമായി വരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോഴാണ് വീണ്ടും സുരേഷ് ഗോപി എന്ന നടൻ ചർച്ചയാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ സിനിമാ നടിമാരെ, ഇപ്പൊ നയൻതാര നയൻതാര എന്ന് പറയുന്ന നടിയെ കുറിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കാറില്ല. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന നിലയ്ക്ക് തന്നെ നയൻതാരയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ വേണ്ടത്ര പ്രാധാന്യമുള്ള സിനിമകൾ എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഉള്ളൊഴുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഉള്ളൊഴുക്ക് പോലെയുള്ള വിരളം സിനിമകൾ മാത്രമാണ് സ്ത്രീ കേന്ദ്രീകൃതമായിട്ട് വന്നിരിക്കുന്നത്.
അതെ.
പല സിനിമകളിലും സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലാതെ വന്ന സിനിമകളുണ്ട്. ഒന്നാലോചിച്ച്, ഒരു സ്ത്രീ കഥാപാത്രം പോലും ഇല്ലാതെ പേരിന് മാത്രം സ്ത്രീ കഥാപാത്രങ്ങളുള്ള സിനിമകൾ ഒരുപാട് വന്നു. സ്ത്രീകളില്ലെങ്കിലും സിനിമ നടക്കും എന്ന രീതിയിലേക്ക് പിന്നെ ഒരുപാട് തരത്തിലുള്ള തഴയലുകൾ സ്ത്രീകൾ സിനിമാ മേഖലയിൽ നേരിടുന്നു. ഇപ്പൊ നമുക്കറിയാം ഒരുപാട്
അല്ല, അതിന്റെ എല്ലാം കണക്കുകളാണല്ലോ ഹേമ കമ്മിറ്റിയിൽ നിന്നും പുറത്തു വന്നത്.
പുറത്തു വന്നു. അതെ
അപ്പം നമ്മൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിലും അത് ഉണ്ട്.
അതെ, ഇനി അതിനെങ്ങനെ പരിഹരിക്കാം എന്നതൊക്കെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അമ്മ ഈ കുടുംബസംഗമം നടത്തുന്നു, ഇതിൽ അവർ എത്രത്തോളം ഈ ഹേമ കമ്മിറ്റിയെ കുറിച്ച് സംസാരിക്കുമെന്നൊരു വലിയ വിഷയമുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാം ഈ കഴിഞ്ഞ രണ്ട് പ്രസിഡന്റുമാർ വരെ, അല്ലെങ്കിൽ general secretary, president general secretary Siddique ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസുകളും അവര് ജയിലിൽ പോകേണ്ട സാഹചര്യങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്.
അതെ.
അടിയന്തരമായി ശരിക്കും പറഞ്ഞാൽ അതൊരു കുടുംബസംഗമമല്ല, ഇതൊരു മീറ്റിംഗ് ആയിരുന്നു അവർ കണ്ടെത്തേണ്ടത് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അതിനെക്കുറിച്ച് അവരിപ്പോ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അതെങ്ങനെ പരിഹരിക്കാം. ഇപ്പോൾ മലയാള സിനിമയ്ക്ക് കിട്ടിയൊരു ചീത്തപ്പേരുണ്ട്, ഈ ചീത്തപ്പേരിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഒരു കുടുംബസംഗമം എന്ന് പറയുമ്പോൾ അതൊരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു ലീഷർ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് എന്തുകൊണ്ട് വെച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഈ പരിപാടിയിൽ എത്രത്തോളം ഇവർ ഈ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കും?
ഇപ്പോൾ അമ്മയോട് കാണിക്കുന്ന ഈ വാത്സല്യം നേരത്തെ ഇവരെല്ലാം കാണിച്ചിരുന്നുവെങ്കിൽ പല പ്രശ്നങ്ങളും ഇല്ലാതായേനെ. കാരണം അമ്മയിലേക്ക് വരുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ അമ്മ തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് ഹേമ കമ്മിറ്റി പോലുള്ള വിഷയങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ല.
തീർച്ചയായിട്ടും
കാരണം സിനിമ സിനിമ മേഖലയിൽ നിൽക്കുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു സംഘടനയാണ് അമ്മ, എ എം എം എ, അല്ലെങ്കിൽ A dot M dot M dot A.
അതെ അതെ
പലർക്കും പല രീതിയിൽ അതിനെ വിളിക്കാം. അത് അവരുടെ കാഴ്ചപ്പാടാണ്. അവരെ എങ്ങനെ ആ സംഘടന ട്രീറ്റ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും. അപ്പം ചിലർക്കത് വാത്സല്യം കൊടുക്കുന്ന ഒരു അമ്മയായിരിക്കാം, കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന ഒരു അമ്മയായിരിക്കാം. പക്ഷെ ചിലർക്ക് അങ്ങനെയല്ല, ചിലർക്കത് എ എം എം എ തന്നെയാണ്. അപ്പൊ ഓരോ ഓരോരുത്തർക്കും അവരുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ കാണും ആ സംഘടനയെക്കുറിച്ച്. അന്ന് അമ്മ ഈ ഒരു വാത്സല്യം അവരോട് കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
തീർച്ചയായിട്ടും.